അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന അറിവുകളാണ് ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായി ചെയ്യുന്നവർക്ക് ഫലമുറപ്പ് ഇൻഷാ അള്ളാഹ്. നാം ഉദ്ദേശിക്കുന്ന കാര്യം, നാം ആഗ്രഹിക്കുന്ന കാര്യം സ്വപ്നത്തിലൂടെ റബ്ബ് തന്നെ അറിയിച്ചു തരാൻ നമ്മെ സഹായിക്കുന്ന ഒരു അത്ഭുത ദിക്റിനെ കുറിച്ച് പറയാം. നാം പലതും സ്വപ്നത്തിൽ കാണുന്നവരാണ്. എന്നാൽ നാം ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അത് സ്വപ്നത്തിലൂടെ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ പറയുന്ന ദിക്ർ ഇഖ്ലാസോടെ ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, ഫലം ലഭിക്കണമെങ്കിൽ രാത്രി അനാവശ്യ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി വുളു ഒക്കെ ചെയ്തു ദുആ ചെയ്തു പരിപൂർണ ശുദ്ധിയോടെ കിടന്നുറങ്ങണം. ദിക്ർ പറയാം. അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് അലീം എന്നത്. യാ അലീം യാ അല്ലാഹ്, യാ അലീം യാ അല്ലാഹ്, യാ അലീം യാ അല്ലാഹ്. സർവജ്ഞൻ എന്നാണ് ഈ ദിക്റിന്റെ അർത്ഥം. ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മവും കൃത്യവുമായി അറിയുന്നവനാണ് പടച്ച തമ്പുരാനായ അള്ളാഹു. നാം ഉദ്ദേശിക്കുന്ന ഒരു കാര്യം സ്വപ്നത്തിലൂടെ അറിയാൻ ഈ ഒരു ദിക്ർ ചൊല്ലുക. യാ അലീമു യാ ആലിമൽ ഗൈബ്, യാ അലീമു യാ ആലിമൽ ഗൈബ്, യാ അലീമു യാ ആലിമൽ ഗൈബ് എന്ന ദിക്ർ 100 തവണ 100 തവണ ചൊല്ലി ഉറങ്ങുക. ഇൻഷാ അള്ളാഹ് സ്വപ്നത്തിലൂടെ ഫലം അറിയുന്നതാണ്. ഒരു വട്ടം ചെയ്തിട്ട് ഫലം ലഭിച്ചില്ലെങ്കിൽ വീണ്ടും വീണ്ടും ആത്മാർത്ഥമായി ചെയ്യുക. തീർച്ചയായും ആഗ്രഹം നിറവേറും ഇൻഷാ അള്ളാഹ്. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.